ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ന് വിപണി വലിയൊരു തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. സമീപ കാലയളവിലെ ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ് ഇന്ത്യൻ മാർക്കറ്റിലും ഗ്ലോബലി തന്നെ നോക്കുമ്പോഴും ഓഹരി വിപണികളിൽ തിരിച്ചടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് ഇപ്പോൾ ഈ ഒരു ഡൊമസ്റ്റിക് ആയിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റിലെയും പ്രധാനമായിട്ടും ഈ ആഗോളതലത്തിലുള്ള ഓഹരി വിപണികളിലും ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിടാനുള്ള കാരണങ്ങൾ, അത് US recession fears ആണോ, യെൻ ക്യാരി ട്രേഡിൻ്റെ ഘടകങ്ങളാണോ, ഏതാണ് കൂടുതൽ ഇതിൽ പ്രവർത്തിക്കുന്നത്, ഇനി യെൻ ക്യാരി ട്രേഡ് ആണെങ്കിൽ അത് ഇന്ത്യൻ വിപണിയെ എത്രത്തോളം ബാധിക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ നിഫ്റ്റിയിൽ നാളെ ഏതൊക്കെ ലെവൽസിലോട്ട് നീങ്ങാനുള്ള ട്രേഡ് നീങ്ങാനുള്ള സാധ്യതകളുണ്ടെന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ പരിശോധിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുകയാണെങ്കിൽ US recession fear എന്നുള്ളൊരു ഘടകമാണ് ഗ്ലോബൽ മാർക്കറ്റിനെ ഒരു സെൽ ഓഫിലേക്ക് നയിച്ചതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് വേറെ ചില കാര്യങ്ങളോട് പരിഗണിക്കുമ്പോൾ ഇപ്പം ക്ലോഡിയ സാമിൻ്റെ ഇൻഡിക്കേറ്ററൊക്കെ വെച്ചിട്ടാണ്, അതായത് കഴിഞ്ഞ വർഷത്തെ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റിനേക്കാളും റീസെൻ്റ് ആയിട്ടുള്ള 3 മാസത്തെ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റിൻ്റെ ആവറേജ് വരുന്നുണ്ടെങ്കിൽ, അതായത് കഴിഞ്ഞ വർഷത്തെ ലോയിനെക്കാട്ടും അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് റീസെൻ്റ് ആയിട്ടുള്ള 3 മാസത്തെ ആവറേജിന് വരുന്നുണ്ടെങ്കിൽ അതൊരു റിസഷന് സൂചകമാണെന്നാണ് ഒരു തിയറിയാണ് ക്ലോഡിയ സാമിൻ്റെ ഇൻഡിക്കേറ്ററായിട്ട് പറയുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് പലരും പറയുന്നത്. പക്ഷേ ക്ലോഡിയ സാം തന്നെ ഇതൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ പാറ്റേൺ ആണെന്ന് ഇത് പറഞ്ഞിട്ടുണ്ട്. ജെറോം പവൽ US federal റിസർവിൻ്റെ മീറ്റിങ്ങിന് ശേഷവും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇതൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ പാറ്റേൺ, അത് വെച്ചിട്ട് ഈ ഒരു മാർക്കറ്റിൻ്റെ കാര്യത്തിൽ പറയാൻ കഴിയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരത് എന്തുകൊണ്ടാണ് പറഞ്ഞു, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കാരണം നമ്മൾ നോക്കുമ്പോൾ ഇപ്പം നോക്കുകയാണെങ്കിൽ ഈ US-ൻ്റെ GDP first ക്വാർട്ടറിൽ നിന്ന് സെക്കൻഡ് ക്വാർട്ടറിൽ വരുമ്പോൾ ഡബിളാണ് ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ക്വാർട്ടറിൽ വളരെ സ്ട്രോങ് GDP ഡാറ്റയാണ് വന്നിട്ടുള്ളത്. ഇപ്പം US റിസഷനിലോട്ട് പോകാൻ പെട്ടെന്ന് കാര്യങ്ങളുണ്ടോ എന്ന് നോക്കി ചോദിക്കുകയാണെങ്കിൽ ഈ പ്രധാനമായിട്ടും ഈ കോവിഡിന് ശേഷം ഒരു ലിക്വിഡിറ്റി ഡ്രിവൺ മാർക്കറ്റാണ് ഗ്ലോബലി തന്നെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പം നമ്മളിവിടെ മാർക്കറ്റ് നോക്കുകയാണെങ്കിലും നമുക്കറിയാം, ഇപ്പം FISൻ്റെയൊക്കെ ഒരു ഇതിന് പ്രസക്തിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തും ലാർജ് എമൗണ്ട് ഓഫ് മണി വരുന്നുണ്ട് നമുക്കാണ്. ആ ഒരു മണി ഫ്ലോ നമുക്ക് കൃത്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്ലോബലി ഇതേപോലെ തന്നെ അവിടെ കൂടുതൽ ക്വാണ്ടിറ്റേറ്റീവ് ഈസിങ് പാക്കേജുകൾ കൊടുത്ത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ സപ്പോർട്ടീവിങ്ങുള്ള പാക്കേജ് കൊടുത്തതിലൂടെ വന്നിട്ടുള്ള ഒരു ലാർജ് എമൗണ്ട്, വലിയൊരു എമൗണ്ട് മണിയുണ്ട്. അപ്പോൾ ഇതിലൂടെ ലിക്വിഡിറ്റി വന്ന് ഇങ്ങനെ ഇത് വിപണിനെ മൊത്തത്തിൽ നയിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പം മുന്നേ ഉണ്ടായിരുന്ന പശ്ചാത്തലങ്ങളിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു പശ്ചാത്തലം സാഹചര്യമാണ് കോവിഡിന് ശേഷമുള്ളതെന്നാണ് പരിഗണിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 2 വർഷമായിട്ട് പലതരത്തിലുള്ള US recession fears വന്നിട്ടുണ്ടെങ്കിൽ ആശങ്കകളും അങ്ങനെ റിസഷനിൽ പോവുകയാണെന്ന് കഴിഞ്ഞ വർഷം 2 തവണ US GDPയിൽ ഡിഗ്രോത്ത് കാണിച്ചിട്ടുള്ളപ്പോൾ പോലും മാർക്കറ്റ് തിരിച്ചു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഒരു റിസഷനിലോട്ട് പോകാനുള്ള സമയമായിട്ടുണ്ടോ എന്ന് ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് ലിക്വിഡിറ്റി ഡ്രൈവൺ മാർക്കറ്റാണ്. അപ്പം അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം US rate കുറയ്ക്കാൻ പോകുന്നൊരു ഘട്ടത്തിലാണ് ഈ വിപണിയിൽ സെൽ ഓഫ് ഉണ്ടായിരിക്കുന്നത്. റേറ്റ് കുറയ്ക്കാൻ പോകുന്ന സാധാരണഗതിയിൽ ഗ്രോത്ത് സ്ലോ ചെയ്യുമ്പോഴാണ്. പക്ഷേ ഗ്രോത്ത് ഇത്രയും പതിവിലും വിരുദ്ധമായിട്ട് വളരെ ഏറെക്കാലം ഹയർ ഇൻട്രസ്റ്റ് റേറ്റിൽ, ഷോർട്ട് ടൈം ഇൻട്രസ്റ്റ് റേറ്റിൽ നിന്നിട്ട് മാർക്കറ്റ് വീണിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ബോറോയിങ്ങിന് ആവശ്യം വന്നിട്ടുള്ള അധികം ആവശ്യം വന്നിട്ടില്ല. കാര്യം വെച്ചാൽ ലിക്വിഡിറ്റി സഫീഷ്യൻ്റ് ആണ്, ആൾക്കാരിൽ ഫണ്ട് സർപ്ലസ് ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ പുതിയ ഫർദർ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അധികം ബോറോ ചെയ്യേണ്ടി വന്നിട്ടില്ലാത്തതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാൻ പോവുകയാണെങ്കിൽ എവിടെയെങ്കിലും ഗ്രോത്തിൽ സ്ലോ ഡൗൺ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഈ ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്നത് വെച്ച് പിക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെപ്റ്റംബറിൽ FOMC meeting നിർണായകമാണ്. നിലവിൽ GDP വളരെ സ്ട്രോങ് നമ്പേഴ്സാണ് കാണിക്കുന്നത്. ഒരു അൺഎംപ്ലോയ്മെൻറ്റിൻ്റെ ഡാറ്റയിൽ പ്രതീക്ഷയിലും മേലൊരു ഇത് ഉണ്ടായെന്നും പറഞ്ഞ് മാത്രം നമുക്ക് US-ൻ്റെ റിസഷനിലോട്ട് പോയെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇനിയും മുന്നോട്ടുള്ള ഡാറ്റകൾ പ്രധാനമാണ്. പ്രത്യേകിച്ചും ഇനി വരുന്ന ഇൻഫ്ലേഷൻ ഡാറ്റകൾ കാര്യങ്ങളൊക്കെ വളരെയധികം പ്രസക്തമാണ്. അപ്പോൾ അതേസമയം Yen ക്യാരി ട്രേഡാണ് അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമായി പറയുന്നത്. പക്ഷേ അതിന് കുറച്ചുകൂടി യുക്തിസഹമാണെന്ന് തോന്നി ഈ ഒരു പശ്ചാത്തലത്തിൽ. ജപ്പാനിൽ കഴിഞ്ഞൊരു 90കൾക്ക് ശേഷം വളരെ താഴ്ന്ന നിലയിലുള്ള ഒരു പലിശ നിരക്കാണ് ഉണ്ടായിരുന്നത്. അതായത് ഏകദേശം പൂജ്യത്തിനടുത്ത് തന്നെയായിരുന്നു. കോവിഡ് ടൈമിൽ നെഗറ്റീവിലേക്ക് വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കഴിഞ്ഞ 17 വർഷത്തിനിടെ ആദ്യമായിട്ട് ഈ കഴിഞ്ഞ മാർച്ചിലാണ് അവർ ആദ്യമായിട്ട് ബാങ്ക് ഓഫ് ജപ്പാൻ, ജപ്പാൻ്റെ കേന്ദ്ര ബാങ്ക് റേറ്റ് ഹൈക്ക് ചെയ്യുന്നത്. അപ്പം അതിനുശേഷം വീണ്ടും ഈ US federal reserve മീറ്റിങ്ങിനൊപ്പം തന്നെ ബാങ്ക് ഓഫ് ജപ്പാൻ്റെയും മീറ്റിംഗ് നടന്നിരുന്നു. അപ്പോൾ അതിൽ 0.1-ൽ നിന്ന് 0.25-ലേക്ക് ഉയർത്തി. അപ്പോൾ ഇതിന് ശേഷമാണ് സെൽ ഓഫ് ഉണ്ടായിരിക്കുന്നത്. അപ്പം Yen ക്യാരി ട്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറക്സിൽ ഒരു പ്രധാനപ്പെട്ട സ്ട്രാറ്റജിയാണ്. അതായത് ലോ ഇൻട്രസ്റ്റ് റേറ്റ് ഉള്ള കറൻസിയിൽ നിന്നും ഫണ്ട് എടുത്തിട്ട്, കാര്യം അവിടെ നമുക്ക് പലിശ ഇനത്തിൽ പോകുന്ന പണം വളരെ കുറവായിരിക്കും. കാര്യം വെച്ചാൽ ലോ ഇൻട്രസ്റ്റ് റേറ്റ്. അപ്പം ജപ്പാനിലൊക്കെ നിയർലി സീറോ ആയതുകൊണ്ട് തന്നെ നമ്മൾ എത്ര പണം എടുത്താലും അതിന് പലിശ ഇനത്തിൽ ഫണ്ട് തിരിച്ചു പോകുന്നില്ല, അല്ലെങ്കിൽ ചിലവില്ല. അപ്പം നോക്കുമ്പോൾ അവിടുത്തെ ഫണ്ട് എടുത്തിട്ട് കുറച്ചുകൂടെ ലാർജറായിട്ട് ഇൻട്രസ്റ്റ് റേറ്റിൽ റിട്ടേൺ കിട്ടുന്ന മാർക്കറ്റിലുള്ള അസറ്റിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരുന്നു, അതിലൂടെ കിട്ടുന്ന ഒരു ലാഭമായിരുന്നു ഇതിൻ്റെ ഒരു നോട്ടം. അപ്പം പൊതുവേ ഏറ്റവും സേഫസ്റ്റ് ഹാവനായിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് കാണുന്ന US ബോണ്ടുകളാണ്. അപ്പം US bond തീർച്ചയായിട്ടും ഇൻട്രസ്റ്റ് റേറ്റ് ഹൈക്ക് ചെയ്യാൻ തുടങ്ങി 2022 യുക്രൈൻ റഷ്യ വാറിന് ശേഷം ഇൻട്രസ്റ്റ് റേറ്റ് ഹൈക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇൻഫ്ലേഷൻ സ്പൈക്ക് ചെയ്തതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് ഹൈക്ക് ചെയ്ത സമയത്താണ് ഈ ഒരു ഇത് കൂടുതലും പ്രവർത്തിച്ചിട്ടുള്ളത്. ഇത് കഴിഞ്ഞ 10-30 കൊല്ലമായിട്ട് ഫോറക്സിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ട്രേഡിംഗ് സ്ട്രാറ്റജിയാണ് Yen ക്യാരി ട്രേഡ്. അപ്പം ഈ ഒരു US കഴിഞ്ഞ ഫെഡ് മീറ്റിങ്ങിൽ US rate കുറയ്ക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാനുള്ള ഒരു ഇൻഡിക്കേഷൻ നൽകിയപ്പം ഇവിടെ ജപ്പാൻ്റെ ഈ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് കൂടുന്നതിലൂടെ തന്നെ ആ ഒരു ഗ്യാപ്പ് കുറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോർട്ട്ഫോളിയോ റീബാലൻസിങ് ഗ്ലോബലി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു തിരിച്ചടികളാണ് കാണുന്നത്. ആ റിപ്രക്കേഷൻസ് ആണ് നമ്മൾ കാണുന്നതാണ് ഒരു കൂടുതൽ യുക്തിസഹമായിട്ട് തോന്നുന്നത്. അപ്പം ഇനി ഇത് ഇന്ത്യനെ എങ്ങനെ ബാധിക്കുന്നു ചോദിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യയുടെ ഒരു ടോട്ടൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ അകത്തത് ആകെ ജപ്പാനിലെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് നോക്കുമ്പോൾ 2.06 ലാക്കാണ്. അതായത് 2.6, 2.06 ലക്ഷം കോടി രൂപ മാത്രമാണ് ഇന്ത്യയിൽ ഇപ്പം ഇക്വിറ്റിയിൽ അവർക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇത് ഈ ടോട്ടൽ ഇന്ത്യൻ ഓഹരി വിപണിയിൽ FISൻ്റെ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സിൻ്റെ മൊത്തം ഹോൾഡിങ്ങിൻ്റെ ഒരു 3% താഴെ മാത്രമേ ഉള്ളൂ. ഇപ്പം NSDLൻ്റെ ഡേറ്റ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് FPI മൊത്തത്തിൽ ഹോൾഡ് ചെയ്തിരിക്കുന്ന സ്റ്റോക്കിൻ്റെ ഒരു മൊത്തം ഒരു മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് ജൂണിലെ ഡേറ്റ പ്രകാരം 71.5 ലക്ഷം കോടിയാണ്. അപ്പം അതിലകത്ത് 2 പോയിൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു 3% താഴെ മാത്രമേ ഉള്ളൂ. അപ്പം ഈ പോർട്ട്ഫോളിയോ ബാലൻസിങ്ങിൻ്റെ ഭാഗമായിട്ട്, അതായത് ഈ Yen ക്യാരി ട്രേഡ് ഇന്ത്യയിലോട്ടും അങ്ങനെ ഒരു ഫണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് കുറച്ച് സെൽ ഓഫ് വരുന്നുണ്ടെങ്കിൽ നമ്മളത് അധികം ബാധിക്കാനില്ലെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ അതൊരു വലിയ ഘടകമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കണ്ടേക്കുന്ന തിരിച്ചടി അധികം നീണ്ടു നിൽക്കുമോ എന്നുള്ളതിനൊരു ഉത്തരവ് സൂചന അതിൽ കിടക്കുന്നുണ്ട്. പിന്നെ പ്രധാനമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് ഡൊമസ്റ്റിക്കായിട്ട് നെഗറ്റീവ് ഫാക്ടേഴ്സ് ഇല്ലാന്നൊരു കാര്യം ശ്രദ്ധിക്കണം. പറയുകയാണെങ്കിൽ നമ്മൾ മാർക്കറ്റിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന കാര്യം Q1 റിസൾട്ടുകളാണ്. ഇപ്പം നിലവിൽ വന്നേക്കുന്നതൊക്കെ ഇൻലൈൻ എക്സ്പെക്ടേഷനിൽ തന്നെയാണ്. സ്ട്രോങ് ചില കമ്പനികൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ക്വാർട്ടർ 1 റിസൾട്ടും പറഞ്ഞിട്ടുണ്ട്. ക്വാർട്ടർ 1 റിസൾട്ട് വന്നതിന് ശേഷം മാർക്കറ്റിന് അധികം മുന്നോട്ട് പോകാൻ കഴിയാത്തതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ നിഫ്റ്റിയിലായാലും ഇൻഡെക്സിലായാലും 35 to 40% financial സെക്ടറിൽ നിന്നുള്ള സ്റ്റോക്കുകളാണ് ഇൻഡെക്സ് വെയിറ്റേജ് ഉള്ളത്. അപ്പം ബാങ്കുകളുടെ ഭാഗത്തു നിന്ന് ഇൻലൈൻ എക്സ്പെക്ടേഷനിൽ തന്നെ പ്രതീക്ഷ പോലെ തന്നെ റിസൾട്ട് വന്നിട്ടുണ്ടെങ്കിലും ഒരു പോസിറ്റീവ് ട്രിഗർ കൊടുക്കുന്ന രീതിയിൽ എക്സെപ്ഷണലായിട്ട് ഔട്ട് പെർഫോമിംഗ് ആയിട്ടുള്ള റിസൾട്ട് വന്നിട്ടില്ല. അപ്പം അതിന് പ്രധാനമായിട്ടും കാരണമെന്ന് പറയുന്നത് ഇൻട്രസ്റ്റ് ഇപ്പം പഴയ പോലെ ബാങ്കിന് ഡെപ്പോസിറ്റ് കിട്ടുന്നില്ല. അപ്പം നോർമലിയൊക്കെ നമ്മൾ കൺവെൻഷനിൽ നോക്കുമ്പോൾ ഹിസ്റ്റോറിക്കലി നോക്കുമ്പോഴും ബാങ്കിൻ്റെ ഡെപ്പോസിറ്റ് ഗ്രോത്തിൻ്റെ താഴെയുള്ളൂ ലോൺ ഗ്രോത്ത് വരാറുള്ളൂ. പക്ഷേ റീസെൻ്റ്ലി നോക്കുമ്പോൾ ബാങ്കിൻ്റെ ഡെപ്പോസിറ്റ് ഗ്രോത്തിനെക്കാട്ടും പല ബാങ്കുകൾക്ക് ഡെപ്പോസിറ്റ് ഗ്രോത്തിനെക്കാട്ടും മുകളിലാണ് ലോണിൻ്റെ ഗ്രോത്ത് വന്നേക്കുന്നത്, വായ്പ നൽകിയിരിക്കുന്ന അളവ് വന്നേക്കുന്നത്. ഇതൊരു അൺയൂഷ്വൽ സിറ്റുവേഷനാണ്. പ്രധാനമായിട്ടും സാധാരണ കൺവെൻഷണൽ ആയിട്ടുള്ള ആൾക്കാർ, അതായത് ബാങ്കിൽ നിന്നുള്ള ഈ റിട്ടേണിനെക്കാട്ടും കൂടുതൽ ബാക്കിയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂസ് കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു മണി ഡൈവേഷൻ നടക്കുന്നുണ്ട്. അതാണ് പ്രധാനമായിട്ടും ബാങ്കുകൾക്ക് ഡെപ്പോസിറ്റ് കിട്ടാൻ കുറഞ്ഞു പോകുന്നൊരു കാര്യം. അപ്പം അതായത് ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ ബാങ്കുകൾ ആ രീതിയിൽ അവർക്ക് നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനിൽ ഒരു പ്രഷർ നേരിടുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്കധികം ഇൻലൈൻ എക്സ്പെക്ടേഷനായിട്ടും ഒരു ഔട്ട് പെർഫോമിംഗ് റിസൾട്ട് നൽകാനും പറ്റാത്തത്. ഫിനാൻഷ്യൽ സെക്ടറിലെ ഒരു സ്റ്റോക്കുകൾ ഒരു ചെറിയ രീതിയിൽ പുറകോട്ട് കാണിക്കുമ്പോൾ ഇൻഡെക്സിന് ആ ഒരു വെയിറ്റ് 35-40% നിഫ്റ്റിയിലായാലും സെൻസെക്സിലായാലും ആ ഒരു വെയിറ്റേജ് വരുന്നതുകൊണ്ട് തന്നെ ഇവരുടെ ഭാഗത്ത് നിന്ന് നിസ്സഹകരണമുണ്ടെങ്കിൽ ഇൻഡെക്സിന് അധികം പോകാൻ കഴിയില്ലെന്നുള്ളൂ. അതിൻ്റെ അർത്ഥം മാർക്കറ്റിൽ മൊത്തം നെഗറ്റീവാണെന്നല്ല. അപ്പോൾ റിസൾട്ടാണ് നമുക്ക് മെയിൻ. അത് ഇതുവരെയുള്ള ഇൻലൈൻ എക്സ്പെക്ടേഷന് പോകുന്നതാണ് സൂചിപ്പിച്ചത്. ഇതിലൂടെയെല്ലാം ഇപ്പം നേരിട്ട തിരിച്ചടി അധികകാലം നീണ്ടു നിൽക്കുമെന്നുള്ള ചോദ്യമുണ്ട്. റിസഷനെ പേടിക്കേണ്ടെന്നൊന്നുമല്ല പറഞ്ഞത്. നിലവിൽ നമുക്കതിന് കിട്ടുന്നൊരു ക്ലിയർ കട്ട് ക്ലൂ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ യെൻ ക്യാരി ട്രേഡിൻ്റെ ഭാഗമായിട്ട് ഗ്ലോബലി നടക്കുന്ന ഈ ഇത് ക്യാരി ട്രേഡ് നടന്നിട്ടുള്ളതിൻ്റെ പോർട്ട്ഫോളിയോ റീബാലൻസ് നടക്കുന്ന ഇതാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വോളറ്റാലിറ്റി ഇനിയും ഇച്ചിരി കൂടെ കണ്ടിന്യൂ ചെയ്യാമെന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഇന്നെന്ത് സംഭവിച്ചു നമ്മൾ പറയുകയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 662 പോയിൻ്റാണ് ഡൗൺ ആയിരിക്കുന്നത്. ഒരു ഡെയിലി ചാർട്ടിൽ നോക്കുമ്പോൾ ഒരു ലാർജ് നമുക്കൊരു ബെയർ കാൻഡിൽ കാണാൻ കഴിയും. അപ്പോൾ 24,055-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പം 20 DMAയുടെ താഴെയാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് നെഗറ്റീവ് തന്നെയാണ്. ഒരു ഷോർട്ട് ടൈമിലേക്ക് നോക്കുമ്പോൾ ഒരു വീക്കായിട്ടുള്ളൊരു ഔട്ട്ലുക്കിന് തരുന്ന കാര്യങ്ങളാണത്. അപ്പം ഓഗസ്റ്റ് ഇനിയിപ്പം നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത് വെച്ചാൽ ഓഗസ്റ്റ് 1-ന് രേഖപ്പെടുത്തി 25,078, അതായത് ഇപ്പോഴത്തെ റീസെൻറ്റ് ഹൈ തന്നെയാണ് ടോപ്പ് റിവേഴ്സൽ പാറ്റേൺ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാൻ കഴിയും. പക്ഷേ 24,750-ന് മേളിലേക്ക് മാർക്കറ്റ് കയറാൻ കഴിയുകയാണെങ്കിൽ വീണ്ടും തിരിച്ച് വരുന്നതിൻ്റെ ബുള്ളുകൾ ശക്തി ആർജിക്കേണ്ട സൂചനയാണ്. പക്ഷേ അവിടെ നിൽക്കട്ടെ. എന്തായാലും ഷോർട്ട് ടൈം ട്രെൻഡ് കാണുമ്പോൾ ഒരു ലുക്ക് വീക്കാണ്. തീർച്ചയായിട്ടും ഒരു ഷാർപ്ലി ഒരു ഡൗൺ ഇതാണ് കാണിക്കുന്നത്. പിന്നെ നോക്കുമ്പോഴും വോൾട്ടാലിറ്റി ഇൻഡെക്സ് അത് നോക്കുമ്പോൾ 42% ഇന്ന് വർദ്ധിച്ച് 20 നിലവാരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ ഇലക്ഷൻ്റെ ടൈമിലാണ് ഇത്ര ഒരു കൂടിയിരുന്നത്. അപ്പം നോക്കുകയാണെങ്കിൽ ഇതാണ് ഇപ്പോൾ ഇന്നത്തെ നിഫ്റ്റിയുടെ നമുക്ക് മൊത്തം കാണാൻ ഉള്ളൊരു അവലോകനം പറയാൻ. പിന്നെ നാളെ എന്ത് സംഭവിക്കുകയെന്ന് വെച്ചാൽ അല്ലെങ്കിൽ നിയർ ടൈമിലേക്ക് നിഫ്റ്റിയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് 23,625 അതെന്ന് പറയുന്നത് ഓഗസ്റ്റ് 1, അതായത് ജൂൺ 4-ന്, അതായത് റിസൾട്ട് ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പം രേഖപ്പെടുത്തിയ താഴ്ന്ന നിലവാരത്തിൽ നിന്നും ഓഗസ്റ്റ് 1 ഈ റീസെൻറ്റ് ഹൈ അല്ലെങ്കിൽ ഓൾ ടൈം ഹൈയിലേക്ക് പോയ റാലിയുടെ 38.2% ഫിബൊനാച്ചി റീട്രേസ്മെൻറ്റ് ഏരിയ ആണ് 23,625 പറയുന്നത്. അപ്പോൾ ഒരു ഇനിയുള്ളൊരു ഷോർട്ട് ടൈം ട്രെൻഡിനെ സംബന്ധിച്ച് എങ്ങോട്ട് മാർക്കറ്റ് പോകും ഇല്ലയോ എന്നറിയാൻ നിർണായകമായിട്ടുള്ളൊരു ഘടകം എന്നത് 23,625 എന്നുള്ള നിലവാരമാണ്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ഒരു തിരിച്ചുവരവുള്ള ശ്രമം നടക്കുമെന്നുള്ളത് വ്യക്തമാണ്. അപ്പം നിലവിലത്തെ രീതിയിൽ ഇപ്പോഴത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുമ്പോൾ തൊട്ടടുത്തുള്ള റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 24,250. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മളിന്ന് വേറെ കാര്യം നമുക്ക് ശ്രദ്ധിച്ചറിയാം, ഇന്നത്തെ മാർക്കറ്റ് ലോ എന്ന് പറയുന്നത് 23,893. അപ്പം നിഫ്റ്റിയുടെ 50 DMA വളരെ ഇമ്പോർട്ടൻ്റ് ക്രൂഷ്യൽ സപ്പോർട്ട് 23,840. അപ്പം ഏകദേശം 23,893 എന്ന് പറയുമ്പോൾ 23,840-ലുള്ള 50 DMA എന്നൊരു സപ്പോർട്ട് എടുത്തായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും. അപ്പം നാളെ നോക്കുമ്പോഴും തീർച്ചയായിട്ടും ഒരു 23,900 ഒരു ഇമ്പോർട്ടൻറ്റ് ലെവലായിട്ടുള്ളത്. 23,750 സപ്പോർട്ട് എടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നത്. 23,750, 23,850 ആ 50 DMA ആ ഒരു റേഞ്ചിൽ ഒരു സപ്പോർട്ട് എടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു ഷോർട്ട് ടൈം ബൗൺസ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. ബാക്കിയുള്ള പക്ഷേ നേരത്തേക്കെ പോലെ നമുക്ക് ബയോ ഡിപ്സ് എന്നുള്ള സ്ട്രാറ്റജി ഇപ്പോൾ എടുക്കുന്ന അങ്ങനെ അഗ്രസീവായിട്ട് പോകുന്ന ഒരു യുക്തിസഹമല്ല. പക്ഷേ എന്നിരുന്നാലും ഒരു വാച്ച് ആൻഡ് വെയിറ്റ് എന്നുള്ള സ്ട്രാറ്റജി ആയിരിക്കും നല്ലത്. മാർക്കറ്റിനെ സംബന്ധിച്ച് ഷോർട്ട് ടൈമായിട്ട് വളരെ ഇമ്പോർട്ടൻറ്റ് നിലവാരം എന്ന് പറയുന്നത് 23,625 നിഫ്റ്റിയെ സംബന്ധിച്ച്. നാളെ 23,900 ആയിരിക്കും ഗതി നിർണ്ണയിക്കുക. 23,750, 23,850 നിലവാരങ്ങളിൽ നിന്നൊരു സപ്പോർട്ട് എടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരു ഷോർട്ട് ടൈം ബൗൺസ് നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് കഴിയുന്നു. ഇതാണ് പറയാനുള്ളത്. പിന്നെ ഡിസ്ക്ലൈമർ എന്നുള്ള രീതിയിൽ ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. മാർക്കറ്റിൻ്റെ ഇന്നത്തെ ഒരു അൺയൂഷ്വൽ ആയിട്ടൊരു മൂവ്മെൻറ്റ് വന്നൊരു സാഹചര്യത്തിൽ അക്കാഡമിക് പർപ്പസിൽ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നെന്ന് മാത്രം. നിങ്ങൾ സ്വന്തം നിലയിൽ പഠനം നടത്താൻ നിങ്ങൾക്ക് ശ്രമിക്കാവുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും സംശയമുള്ള സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള സാമ്പത്തിക സഹായം നിങ്ങൾക്ക് തേടാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വിപണി ഇത്രയധികം മാറ്റങ്ങൾ നേരിടുന്നൊരു ഘട്ടത്തിലായതുകൊണ്ട് തന്നെ നമുക്ക് നാളെയും മറ്റു വിഷയങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.